വണ്ടി ഓടിക്കുമ്പോഴെങ്കിലും നിന്റെ വിരിവിരിപ്പൊന്ന് മാറ്റി വെച്ചു.
എടാ, ഈ വിരുവിരിപ്പെന്ന് പറഞ്ഞാ എന്തുവാണ്? നീ കുറെ നാളുകൊണ്ട് പറയുന്നല്ലേ വിരുവിരിപ്പെന്ന്.
ആ, ഇതാണ് വിരിവിരിപ്പ്.
ശ്ശേ, എടാ പോവല്ലേ.
എന്തരേ?
വിരുവിരിപ്പാണ് നിന്റെ പ്രശ്നമെങ്കിൽ ഞാൻ നിർത്താം. ഇത്ര നേരമായിട്ട് ഞാൻ വല്ല വിരുവിരിപ്പും കാണിക്കുന്നുണ്ടാ? കാണിക്കുന്നുണ്ടാ?
ദുനന്തരി പിയാനോ വായിക്കുന്ന.
അല്ല, അത് എടാ, അത് പിന്നെ അറിയാതായി പോയാണ്.
അറിയാതായിപ്പോ നിന്നെന്തൊരു ട്യൂൺ ചെയ്തുണ്ടാക്കിയതാ.
എടാ, ഞാൻ വിരുവിരിപ്പെല്ലാം നിർത്തിയിടാ. നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ ഇനി ചെയ്യുന്നില്ല. അറിയാതായി പോണേണ്ടാ അതൊക്കെ. പക്ഷെ ഞാൻ നിർത്തി കേട്ടാ.
അത് നന്നായി അളിയാ, നന്നായി. നിന്നെ ഇനി പെണ്ണെങ്കിലും നോക്കും. തള്ളിയിട്ട്. എടാ, നിന്നെ ഞാൻ വിളിച്ചാ?
വിളിച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ കൂട്ടുകാരനല്ലേ അളിയാ, എനിക്ക് വന്നൂടെ?
ഒന്നീ നീ വിരിവിരിപ്പ് നിർത്തണം, അല്ലെങ്കിൽ നീ ഇവിടുന്ന് പൊക്കോ.
ഞാൻ പൊയ്ക്കോളാടാ, ഞാൻ പൊയ്ക്കോളാം.
ഇനി അവന് വിഷമായി കാണോ എന്തോ. ഒരിക്കലും നന്നാവൂല.